പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ. ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ്. പരിശുദ്ധ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായി നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടത് നമ്മൾ പൊട്ടിയ വസ്തുക്കൾ, അതായത് ഇപ്പോൾ രൂപങ്ങളായിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ കൊന്തകളായിക്കൊള്ളട്ടെ, കറുത്ത ചരടുകൾ തുടങ്ങിയ വസ്തുക്കളെല്ലാം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. പൊട്ടിയ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നമ്മൾ നമ്മുടെ വിശ്വാസം ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കും. നമ്മൾ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ച് വിശ്വസിക്കുക. ഇപ്പോൾ നമ്മൾ മാതാവിലും ഈശോയിലുമാണ് വിശ്വസിക്കുന്നതെങ്കിൽ ഈശോയാണ് നമ്മുടെ ഏകരക്ഷകൻ. ഈശോയിൽ മാത്രമാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അതിവേഗം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ സഹായിക്കുന്ന പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. അമ്മ വഴിയാകുമ്പോൾ ആ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ ഈശോ സാധിച്ചു തരും. ഈശോ മാത്രമാണ് നമ്മുടെ ഏകരക്ഷകൻ. അതിനാൽ തന്നെ നമ്മൾ ചരടുകൾ അതേപോലുള്ള സാധനങ്ങൾ കെട്ടി ആ ഒരു വിശ്വാസത്തിൽ പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും അത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.